മലയാളികൾക്ക് arjun ന്റെ കുടുംബവും manafും ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് വീടിനകത്ത് വെച്ചാണ്. അല്ലാതെ ഒരു കാര്യവുമില്ലാതെ നാട്ടുകാരെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു വാർത്താ സമ്മേളനം വിളിച്ച് മണിക്കൂറുകളോളം ഇരുന്ന് കുറ്റം പറയുന്നു. മനാഫിനെ ശരിക്കും പറഞ്ഞാൽ അളിയൻ അങ്ങനെ കുറ്റം പറയുന്നത് കാണാൻ ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നേയില്ല. ഈ രണ്ടര മാസത്തോളം നിങ്ങൾക്കൊപ്പം ഒരേ മനസ്സോടെ ചേർന്ന് നിന്നവരാണ് മലയാളികൾ. അത് arjunനെ കണ്ടുകിട്ടാൻ വേണ്ടിയായിരുന്നു. കിട്ടി. അത് കഴിഞ്ഞപ്പോ നിങ്ങൾ തമ്മിലുള്ള ഈഗോ തീർക്കുന്നത് കാണാനും നിങ്ങളുടെ പട്ടിഷോ കാണാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല അളിയ. അളിയൻ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് മനാഫിനെതിരെ പറഞ്ഞത് യൂട്യൂബ് തുടങ്ങി, പണം പിരിച്ചു, ട്രാൻസ്പോർട്ട് കമ്പനിക്ക് arjunന്റെ പേര് നൽകി, മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുന്നു, കുട്ടിയെ ഏറ്റെടുത്തു എന്നൊക്കെയാണല്ലോ. മനാഫിനെതിരെ മാത്രമല്ല, ആ വെള്ളത്തിൽ മുങ്ങി താണോണ്ടിരുന്ന ഈശ്വർ മാൽപേക്കെതിരെയും അളിയന് പരാതിയുണ്ട്. അളിയ, ഇച്ചിരി വകതിരിവ് വേണ്ടേ? എന്തൊക്കെ മൈക്ക് കെട്ടി പറയാം, എന്തൊക്കെ വീടിനകത്ത് പറയാം എന്നൊക്കെ ഇച്ചിരി വകതിരിവ് ഒരു എല്ലാ അളിയന്മാർക്കും വേണ്ടതല്ലേ മിനിമം വകതിരിവ്.
വകതിരിവ് ഇല്ല എന്നാണ് സുനിത ദേവദാസ് പറയുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, വീടിനകത്ത് ഇരുന്ന് സംസാരിച്ച് ഒരു ഫോൺ കോളിലൂടെ തീർക്കാവുന്ന ഒരു വിഷയത്തെ എന്തുകൊണ്ട് ന്യൂസ് ചാനലിലിട്ട് വലിച്ചിഴച്ചു എന്നുള്ളതിന് ഉത്തരം അവരുടെ ഫാമിലി തന്നെ മനാഫിനോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഇനി ന്യൂസ് ചാനലിൽ ഇരുന്ന് പറയരുത്, അത് ഞങ്ങളെ വലിയ രീതിയിൽ ആക്രമിക്കുന്നുണ്ട്, ആര് സൈബർ ഇടങ്ങളിൽ നിന്ന്, ദയവ് ചെയ്ത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ manaf അത് അവസാനിപ്പിക്കാതെ ഇരിക്കുകയും വീണ്ടും ബൈറ്റുകൾ കൊടുക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആ ഒരു ഫാമിലിക്ക് വലിയ രീതിയിലുള്ള മാനനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബൈക്ക് ആ വീട്ടിൽ വന്നത്, മനാഫിന്റെ വീട്ടിൽ ആ ബൈക്ക് വന്നത് മനാഫിന് പോലും അറിയില്ല. ആ ബൈക്ക് arjunന്റെ സഹോദരനാണ് അവിടെ കൊണ്ടുവെക്കുന്നത്, ആ വർക്ക്ഷോപ്പിൽ നിന്ന് അവിടെ കൊണ്ടുവെക്കുന്നത്. അതായത് ജോലിക്ക് പോണ സമയത്ത് അവിടെ വാഹനം വെച്ച് പോയി എന്ന രീതിയിലാണ് ആള് പറഞ്ഞത്. അപ്പൊ അത് ആ ഒരു ഫാമിലിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ manaf ആ വാഹനം കഴുകി വൃത്തിയാക്കി പൊന്നുപോലെ സൂക്ഷിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ആ ഒരു ഫാമിലിക്ക് അത് വിഷമം ഉണ്ടാവും. അതൊരു നുണയായതുകൊണ്ട് തന്നെ അതൊരു വിഷമമായി എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമായിട്ട് പിന്നെ പറഞ്ഞ ഈശ്വർ മാൽപ്പയെ പോലും ഇവർ അവഹേളിച്ചു എന്ന് പറയുന്നത്. ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്ന വ്യക്തിയെ manaf കൊണ്ടുവന്നതാണ്. കൃത്യമായിട്ട് മനാഫിന് arjunനെ രക്ഷപ്പെടുത്തണം എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് തന്നെയാണ് കൊണ്ടുവരുന്നത്. പക്ഷെ ഒരു ഭരണകൂടം ആ ഒരു കാര്യത്തിന് ഒരു പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാതെ അതിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. കേരളം പോലെയുള്ള സംസ്ഥാനമല്ല. കേരളം പോലെയുള്ള സംസ്ഥാനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിച്ചെന്ന് നമ്മൾ അങ്ങോട്ട് ഇറങ്ങി നമ്മൾ തന്നെ പണിയെടുക്കും. പക്ഷെ കർണാടകയിൽ അങ്ങനെയുള്ള ഒരു സംവിധാനമല്ല. കർണാടകയിൽ കൃത്യമായ പേപ്പറും കാര്യങ്ങളും കൊണ്ടുവന്നില്ലെങ്കിൽ ഒക്കെ പണിയാവും. അപ്പൊ ഈശ്വർ മാൽപ്പയെ പോലീസുകാർ അവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. മനാഫിന് തല്ല് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മനാഫിന് തല്ല് കിട്ടാനുള്ള കാരണമായിട്ട് നമ്മൾ വിചാരിച്ച് ആ ഒരു പ്രവർത്തനത്തെ ചോദ്യം ചെയ്തതിന് തല്ല് കിട്ടി എന്നുള്ളതാണ്. പക്ഷെ ആ എസ് പിയെ തട്ടിക്കയറിയിട്ട് അവിടെയുള്ള ന്യൂസ് ചാനലുകളിൽ എസ് പിയെ സസ്പെൻഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബഹളം വെച്ചതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് തല്ല് കിട്ടിയത് എന്നുള്ള രീതിയിലാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പൊ അളിയന് വകതിരിവില്ല, അളിയ എന്ന് പറഞ്ഞിട്ടാണ് സുനിത ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. കൃത്യമായിട്ട് ന്യൂസ് ചാനലുകളിൽ നിന്ന് കിട്ടിയ മാത്രം അറിവ് വെച്ചാണ് സംസാരിക്കുന്നത്. കോഴിക്കോട് പോവുക, എന്നിട്ട് കണ്ണാടിയിൽ ചെന്നതിന് ശേഷം മനാഫിനെ കുറിച്ചിട്ടും അതുപോലെ ഈ പറയുന്ന arjunന്റെ ഫാമിലിയെ കുറിച്ചിട്ടും നിങ്ങളൊന്ന് അന്വേഷിക്കുക. നിങ്ങളുടെ എല്ലാ തെറ്റിദ്ധാരണകളും മാറിക്കിട്ടും.
ഇവിടെ നമ്മൾ ഏതോ മൂലയിൽ ഇരുന്ന് ന്യൂസ് കണ്ടുകൊണ്ട് സംസാരിക്കുന്ന ആളുകളാണ് എല്ലാവരും, അല്ലെ? ആ ന്യൂസിൽ കാണുമ്പോൾ കൃത്യമായിട്ട് എല്ലാ വശങ്ങളും നമ്മൾ അറിയണമെന്നില്ല. അപ്പൊ manaf പൂർണ്ണമായിട്ടും ഒരു ബാഡ് മാൻ ആണെന്നൊന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. manaf കൃത്യമായിട്ട് arjun വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇവരെല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുബീൻക എന്ന് പറയുന്ന ആള് തന്നെ ഫേസ്ബുക്കിൽ manaf ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും വീഡിയോന്റെ ഇടയിൽ അത് കേൾക്കാം. എന്തായാലും സുനിത ദേവദാസ് പറയുന്ന എല്ലാ കാര്യത്തെയും ഞാനൊന്നും മോശമാണെന്നൊന്നും പറയുന്നില്ല, ഒന്ന് കേട്ടു നോക്കാം.
എന്തൊക്കെയാണ് നിങ്ങൾ ഇന്നലെ കാട്ടിക്കൂട്ടിയത് ആ വാർത്താ സമ്മേളനത്തിൽ? യൂട്യൂബ് എന്നത് ഫേസ്ബുക്ക് പോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അത് ആർക്ക് വേണമെങ്കിലും തുടങ്ങാം. അത് ആര് തുടങ്ങിയാൽ അത് കൊലക്കുറ്റമൊന്നുമല്ല. എന്തായാലും അളിയൻ ആ യൂട്യൂബിന്റെ ഐശ്വര്യം എന്നേ പറയാനുള്ളൂ. ആകെ ഒരു പതിനായിരത്തി താഴെ എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ചാനലാണ്. അഞ്ചും പത്തും വ്യൂ ആണ് വീഡിയോകൾക്ക് ഉണ്ടായിരുന്നത്. ആരും അതൊന്നും പോയി കാണുന്നുണ്ടായിരുന്നില്ല. ആ ചാനലിനെ ഇന്നലത്തെ അളിയന്റെ ഒരൊറ്റ വാർത്താ സമ്മേളനം കൊണ്ട് ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ആവശ്യത്തിലേറെ വ്യൂവുമായി കിട്ടിയിട്ടുണ്ട്. നന്ദി അളിയാ, നന്ദി. സത്യത്തിൽ manaf യൂട്യൂബിന്റെ കവർ പിക്ചർ ആയിട്ട് അളിയൻ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊരു തമ്പ്നെയിൽ ശരിക്കും ഇട്ട് വെക്കേണ്ടതാണ് കവർ പിക്ചർ ആയിട്ട്.
ഇവിടെ സുനിതക്ക് മനസ്സിലാവാത്ത വേറൊരു കാര്യം ഞാൻ പറയാം. ഓക്കെ, ശരിയാണ്, manaf ഒരു ചാനൽ തുടങ്ങുന്നത് ഇവിടെ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് എല്ലാ മാധ്യമങ്ങളും വയനാട്ടിലേക്ക് തുറച്ചു നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഷിരൂരിൽ ആരും ഒന്നും അറിയുന്നില്ല. അപ്പൊ ഷിരൂരിലെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നത്. കൃത്യമായി ആ manaf ആ അദ്ദേഹത്തിനെ കിട്ടിയതിന് ശേഷം ആ ചാനൽ ഉപേക്ഷിക്കുക എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു വെല്ലുവിളിയായിട്ട് അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ വെല്ലുവിളിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. നിങ്ങൾ arjun ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, arjun സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, arjun ഫാമിലിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ ഒരു കാര്യം അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവിടെ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകില്ല. ഇപ്പൊ ഒരു ലക്ഷത്തി എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ അയക്കണം. അപ്പോ മനാഫിനെ ഇഷ്ടപ്പെടുന്ന അത്രയും ആളുകൾ അവിടെ സബ് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഒന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. ഈ ഒരു ഫാമിലി ഉന്നയിച്ച കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാമായിരുന്നു. ചാനലുകളിൽ ഇന്റർവ്യൂ അവസാനിപ്പിക്കാമായിരുന്നു. അതുപോലെ തന്നെ ആ സാലറിയുടെ വിഷയം, സാലറി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തിരുന്നു എന്ന് പറയുമ്പോൾ സ്ഥിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മുപ്പത് ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മാത്രം അത്രയും പൈസ കിട്ടുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ സാലറി വാങ്ങുന്ന, ഡെയിലി വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട് ഇത്തരം ലോറികളിലൊക്കെ. പക്ഷെ അങ്ങനെ മുപ്പത് ദിവസവും ജോലി വേണ്ടേ? മുപ്പത് ദിവസവും ജോലി ഉണ്ടോ? എനിക്കറിയില്ല. അപ്പൊ ആ ഒരു വിഷയം ഈ ഫാമിലി ആ ഫണ്ട് ഊറ്റി എന്നുള്ളൊരു കാര്യമൊക്കെയാണ് ആളുകൾ പറയുന്നത്.
ഈ മനാഫിന് എത്രമാത്രം ബിസിനസ് ഉണ്ട്, അയാൾക്ക് കേരളത്തിനകത്തും പുറത്തുമൊക്കെ എത്രയധികം കച്ചവടങ്ങളുണ്ട്. ആ മനുഷ്യനെ ഒരു യൂട്യൂബ് നടത്തി അതിൽ നിന്ന് പിച്ച പൈസ ഉണ്ടാക്കി ജീവിക്കണ ഗതികേടുണ്ടെന്ന് നിങ്ങൾ ശരിക്കും വിചാരിക്കുന്നുണ്ടോ? അളിയ അളിയാ പറയുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ആളുകൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പറയണ്ടേ? അയാൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ളത് അയാളുടെ വീട്ടിലുണ്ട്. നയിച്ചു തിന്നാൻ നല്ല ആരോഗ്യമുണ്ട്. അയാൾ ആ യൂട്യൂബ് തുടങ്ങിയത് arjun വാർത്തകൾ പുറത്തെത്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾ മറന്നു പോകാത്തൊരു കാര്യമുണ്ട്. വയനാട് ദുരന്തം ഉണ്ടായപ്പോ മീഡിയ മുഴുവൻ വയനാട്ടിലായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല arjun വാർത്തകൾ നൽകാൻ. അപ്പോ manaf തുടങ്ങിയതാണ് ഈ യൂട്യൂബ്. കാശുണ്ടാക്കാൻ വേണ്ടിയല്ല, വാർത്ത മുങ്ങിപ്പോകാതിരിക്കാൻ അയാൾ സ്വയം ഒരു മാധ്യമമായി മാറിയതാണ്. അത് നിങ്ങൾ അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അപമാനിക്കരുത്.
ഈ ഒരു കാര്യം ഞാൻ എല്ലാ എന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആ ചാനൽ തുടങ്ങിയ ലക്ഷ്യം ഇനി ഈ ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കണ്ട എന്നുള്ള കാര്യവും നമ്മൾ തന്നെ അത് ചൂണ്ടിക്കാണിച്ചതാണ് കൃത്യമായിട്ട്. അത് അങ്ങനെ തന്നെയാണ്. അയാൾക്ക് അതിൽ നിന്ന് കിട്ടിയിട്ട് ജീവിക്കേണ്ട കാര്യമില്ല. സാമ്പത്തികം അത്യാവശ്യമുള്ള ഒരു ടീമാണ്. അപ്പോൾ ഈ ഒരു ചാനലിന്റെ വിഷയം ഇവർ മനസ്സിലാക്കുന്നില്ല. പല ആളുകളെയും വിളിക്കുന്നു, സംസാരിക്കുന്നു. ആ ഒരു സമയത്ത് ആ വിളിക്കുന്ന ആളുകളുടെ ഫോൺ കോളുകൾ എന്താണ് ലൈവായിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു സിമ്പതി പറ്റാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു സിമ്പതി ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ് ഫാമിലി പറഞ്ഞത്. അതുകൊണ്ടാണ് ആ ചാനൽ ഉപേക്ഷിക്കാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കാത്ത പല ആളുകളും അവിടെ പോയിട്ട് ഇങ്ങനെ സപ്പോർട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്.
നിങ്ങളോട് പറയരുത്. പണം പിരിച്ചു, manaf പണം പിരിച്ചു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ manaf അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങിക്കോളും. നിങ്ങൾ നിയമപരമായി തന്നെ പോകണം. ഇതിലിപ്പോ നിങ്ങൾ ആരോപിച്ചതിൽ ഒരു ഉന്നയിച്ച ആരോപണത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒന്ന് അതാണല്ലോ, manaf പണം പിരിച്ചു, അതൊരു കുറ്റകൃത്യമാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂഫ് പ്രൂവ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ നിയമപരമായ വഴിക്ക് പോകണം. ഓൾറെഡി ഇപ്പൊ കർണാടകയിലൊക്കെ കേസ് എടുത്തിട്ടുണ്ടല്ലോ മനാഫിനെതിരെയും ഈശ്വര മാൽപെയ്ക്കെതിരെ. അപ്പൊ കേരളത്തിൽ നിങ്ങൾ കോഴിക്കോട് ഒരു പോയി ഒരു കേസ് കൊടുത്ത് അങ്ങനെ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി തന്നെ മനാഫിനെ നേരിട്ട്. പിന്നെ
ഓക്കെ, മനാഫിനെതിരെയും ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും അവിടെ ഒരു കേസുണ്ട്. സോഷ്യൽ മീഡിയ വഴി അവർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചു വിട്ടു. അതുകൂടാതെ തെരച്ചിലിന്റെ ആദ്യ ഘട്ടങ്ങൾ തിരിച്ചു വിട്ടത് അവരാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ്. അപ്പൊ ഇവർക്കൊരു കേസ് ഉണ്ടെങ്കിൽ ഇത്തരം രീതിയിൽ പണപ്പിരിവ് നടത്തി എന്നുള്ളൊരു കാര്യമാണ് ഇവർ പറയുന്നത്. എന്തായാലും arjun ആക്ഷൻ കമ്മിറ്റി ഈ ഒരു കാര്യത്തിൽ തള്ളി പറയുന്നുണ്ട്, ആരെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്ന്. പക്ഷെ ഈ ഫാമിലിക്ക് അറിയാൻ കഴിഞ്ഞ വിത്ത് എവിഡൻസ് ആണ് പറയുന്നത്. പല ആളുകളും ഇത്തരം രീതിയിൽ പണം സമാഹരിക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് ഇദ്ദേഹം ചെയ്തപ്പോൾ മനാഫ്ക്കായോട് പറഞ്ഞത് ചെയ്യരുത്, ഞങ്ങൾക്ക് ആ പണത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ manaf അത് നിരസിച്ചു എന്ന് പറയുന്നു. പക്ഷെ manaf തന്നെ ആ ഒരു വീഡിയോക്ക് ഉത്തരം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞാൻ തെറ്റ് ചെയ്തെന്ന് കണ്ടെത്തിയാൽ കല്ലെറിഞ്ഞു കൊള്ളുവാൻ.
പേരിടുന്നത്, ലോറിക്ക് പേരിടുന്നത് arjun എന്നുള്ള പേര് ഒരു പുരാണ കഥാപാത്രമാണ്. ധർമ്മപുത്രർ, arjun, ഭീമൻ, നകുലൻ, സഹദേവൻ, ഈ പേരൊക്കെ ആർക്കും ഇടാം, എന്തിനും ഇടാം. ഇതൊക്കെ പൊതു നാമങ്ങളാണ്. മനാഫിനും ഇടാം ഈ പേര് വേണമെങ്കിൽ. ഇനി
ആ ആ പേര് മനാഫിന് ഇടാം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വിഷയം അതല്ലല്ലോ. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അതൊരു വെല്ലുവിളിയായിട്ടാണ് manaf എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് arjun എന്ന പേരിടുന്നു പറയുന്നത്. പുരാണങ്ങളിലെ പേരല്ല അദ്ദേഹം ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോ സുനിതാ ദേവദാസ് പോലും ഈ ഒരു ഫാമിലി ഫുള്ളായിട്ട് ഫേക്ക് ആണ് എന്ന രീതിയിൽ പറഞ്ഞു വെക്കുമ്പോൾ നിങ്ങൾ ഇതിന്റെ ഒരു ഫാക്ട് എന്താണ് സത്യം എന്ന് മനസ്സിലാക്കാൻ ആ നാട്ടിലുള്ള ആരെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാമായിരുന്നു. രാഷ്ട്രീയപരമായ എന്തെങ്കിലും പിടിപാടുണ്ടെങ്കിൽ അവിടുത്തെ എം എൽ എ ഒന്ന് കോണ്ടാക്ട് ചെയ്യാമായിരുന്നു. കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഞങ്ങൾക്ക് ഓക്കെയാണ്. കാരണം ഈ ഒരു വിഷയം കഴിയ എത്രയും മാസങ്ങളായിട്ട് മലയാളികൾ ഈ വാർത്തയുടെ പിന്നാലെ നടക്കുന്നുണ്ട്, ഇതിന്റെ അപ്ഡേഷൻസ് അറിയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് manaf ഹീറോ ആവുന്നുണ്ട്, ആ ബോഡി തിരിച്ചു കിട്ടുന്നുണ്ട്. ആ വിഷയം അവിടെ അവസാനിക്കേണ്ട ഇടത്ത് നിന്ന് വീണ്ടും ആ ഒരു സാധനം കുത്തിപ്പൊക്കുന്നത് മലയാളികൾക്ക് സ്വാഭാവികമായിട്ടും ഒരു വെറുപ്പ് ഇരു കൂട്ടരോടും തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ പറഞ്ഞ സത്യം തന്നെയാണ്.
ഇന്റർവ്യൂ നൽകുന്നത് ഇതൊരു കുറ്റാണോ? മാധ്യമങ്ങൾ അങ്ങോട്ട് പോയി ചോദിക്കില്ലേ നിങ്ങൾ ഒന്ന് സംസാരിക്കൂ ഒന്ന് സംസാരിക്കൂ എന്ന്? അപ്പൊ ഒരു മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു കുറ്റമാണോ? നിങ്ങൾക്ക് ഇത്രയും ദിവസം manaf സംസാരിച്ചപ്പോ അതിൽ വിഷമം ഉണ്ടായിരുന്നില്ല. കാരണം എന്തായിരുന്നു? അർജുനനെ കിട്ടാൻ വേണ്ടി മാധ്യമങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ, വാർത്ത കത്തിച്ചു നിർത്താൻ വേണ്ടി നിങ്ങൾക്ക് മനാഫിന്റെ സംസാരം ആവശ്യമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് manaf സംസാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? manaf മാധ്യമങ്ങളോട് സംസാരിച്ചിട്ട് തന്നെയാണ് ഈ വിഷയം മാധ്യമ ശ്രദ്ധയിൽ വന്നതും മാധ്യമങ്ങൾ ഈ വിഷയത്തിന് പുറകെ നിന്നതും.
ഓക്കെ, മനാഫിനോട് ന്യൂസ് ചാനലുകൾ ഓരോന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി കൊടുക്കുമ്പോൾ arjun റിലേറ്റഡ് arjun ഫാമിലിക്ക് കൊള്ളുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നതാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ അദ്ദേഹം ബൈറ്റ് കൊടുക്കുന്നതിന് ഒരു തെറ്റും ആ ഫാമിലിക്കില്ല. അർജുന്റെ കുഞ്ഞിനെ ഞാൻ നോക്കുമെന്ന് പറഞ്ഞ കാര്യം അത് ആ ഫാമിലിക്ക് സങ്കടമായിട്ടുണ്ട്. അതൊരു വൈകാരിക നിമിഷത്തിൽ ഒരു പക്ഷെ മനാഫ്ക പറഞ്ഞതാകാം. എന്നിരുന്നാലും അത് അവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. കാരണം എല്ലാം മനാഫ്ക തന്നെയാണല്ലോ നോക്കുന്നത് എന്നുള്ളൊരു സാധനം ഫാമിലിക്ക് വരും. അതുകൂടാതെ തന്നെ ഫാമിലി ഇതിലൊന്നും ചെയ്തില്ല, എല്ലാം മനാഫാണ് ചെയ്തതെന്ന് പറയുമ്പോൾ, സ്വന്തം രക്തത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം പലയിടങ്ങളിൽ അദ്ദേഹം ആവർത്തിക്കുന്നു. അത് തന്നെയാണ് അവർക്ക് പ്രശ്നം, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ മനാഫ്ക തന്നെയാണ് ഈ വിഷയം കത്തിക്കയറ്റിയത് എന്നുള്ള കാര്യം ഒരു തർക്കവും വേണ്ട. നമ്മൾ അദ്ദേഹത്തിനെ തന്നെയാണ് ന്യൂസ് ചാനലുകളിലൂടെ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് നാല് തല്ല് കിട്ടിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ന്യൂസ് ചാനൽ അദ്ദേഹത്തിന്റെ പിറകെ പോകുന്നതും. ലോറി ഉടമ എന്ന രീതിയിൽ അദ്ദേഹത്തിനെ പൊക്കി വെക്കുമ്പോൾ കൃത്യമായി അവിടുത്തെ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്താനുള്ള സാധ്യത അല്ലെങ്കിൽ ഒരു കാര്യമായത് അദ്ദേഹം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹം മാത്രമാണ് എല്ലാം ചെയ്തത് എന്ന് ആർക്കും പറയാനും കഴിയില്ല.
ഇനി കുട്ടീനെ ഏറ്റെടുത്ത് നടത്തുന്ന കാര്യം അതൊക്കെ manaf ചിലപ്പോ ഭയങ്കര വൈകാരികമായി പറഞ്ഞു പോയതായിരിക്കും. സ്നേഹം കൊണ്ട് ചിലപ്പോ മനുഷ്യര് എന്തെങ്കിലുമൊക്കെ പറയും. വൈകാരികമായിട്ട് ഇത്രയും ദിവസം ഇങ്ങനെ അവിടെ നിന്ന് അർജുനെ കിട്ടി കഴിഞ്ഞപ്പോ ചിലപ്പോ വൈകാരികമായി പറഞ്ഞതായിരിക്കാം. മനാഫിന് വേണമെങ്കിൽ അതൊക്കെ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ മനുഷ്യര് സ്നേഹം കൊണ്ട് ഇങ്ങനെ പലതും പറഞ്ഞു പോവില്ല. അതൊക്കെ ഇത്ര വലിയ കുറ്റായിട്ട് കാണേണ്ടതുണ്ടോ? ഇനി നിങ്ങൾക്ക് manaf നിങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കുകയേ വേണ്ട എന്നാണെങ്കിൽ അത് മനാഫിനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? അതിനെന്തിനാണ് ഒരു വാർത്താ സമ്മേളനത്തിന്റെ ആവശ്യമുണ്ടോ? അളിയാ, വകതിരിവ് എന്ന് പറയുന്നത് കടയിൽ വാങ്ങാൻ കിട്ടില്ല കേട്ടോ, സ്വന്തമായിട്ട് വേണം.
ഓക്കെ, അവര് മനസ്സിലാക്കിയൊരു കാര്യം വീണ്ടും വീണ്ടും തെറ്റിക്കൊണ്ടാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വൈകാരികമായിട്ട് അങ്ങനെ എന്തും പറയില്ലേ, സ്നേഹം കൊണ്ട് പറയുന്നതല്ലേ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു പക്ഷെ ഈ അർജുന്റെ സഹോദരി എല്ലാരും പറ ഇപ്പൊ സൈബർ അറ്റാക്കിൽ ഇട്ട് കൊടുക്കുന്നത്? വൈകാരികമായിട്ട് അദ്ദേഹത്തിന്റെ പേര് വിട്ടുപോയതാണ്, മുബീനിക്കയാണ് ഞങ്ങളെല്ലാം സഹായിച്ചത് എന്ന് പറയുമ്പോൾ വൈകാരികമായ നിമിഷം തന്നെയാണ്. മുബീനിക്ക അവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ മുബീനിക്ക തന്നെ മനാഫ്ക എന്ന് പറയുന്ന ആളെ കുറിച്ച് നല്ലതും പറഞ്ഞിട്ട് ഈ ഫാമിലിയുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. മനാഫ്കയെ തള്ളി നിൽക്കുന്ന ഫാമിലിയുടെ കൂടെ തന്നെയാണ് മുബീനിക്ക നിൽക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പോ വകതിരിവ് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല സുനിത, സത്യമാണ്. വകതിരിവ് നിങ്ങൾക്കും ഉണ്ടാവണമെങ്കിൽ ഈ കൃത്യമായ കാര്യങ്ങൾ ന്യൂസ് ചാനലിൽ നിന്ന് കിട്ടിയ മാത്രം അറിവ് കൊണ്ട് സംസാരിക്കരുത്. ആ നാട്ടിലുള്ള ആരെങ്കിലും ഒന്ന് വിളിക്കുക.
ഇനി Lorry udamamanaf അല്ല മുബീനാണെന്നാണ് നിങ്ങൾ മറ്റൊരു ആരോപണം. അങ്ങനെ പല വണ്ടികൾക്കും ആർ സി ഓണർമാര് പലരും അല്ലേ? ആണുങ്ങൾ പലരും വണ്ടി വാങ്ങുന്ന അമ്മയുടെയും ഭാര്യയുടെയും ഒക്കെ പേരില. വലിയ ആക്സിഡന്റ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾ കാണാറില്ല അമ്മയും ഭാര്യയൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി പോകുന്നത്? മനാഫിന്റെ അനിയനല്ലേ ഈ മുബീൻ എന്ന് പറയുന്നത്, അതിലെന്താ കുഴപ്പം? അതൊക്കെ
ഓക്കെ, manaf ഖാന്റെ അനിയനാണ് മുബീൻ ഖാൻ. മുബീൻ ഖാൻ ആണ് വാഹനത്തിന്റെ ഓണർ. ഓക്കെ, ഒരു തർക്കവുമില്ല, അത് ഫാമിലി സ്വത്താകാം ഒരു പക്ഷെ. അതിനർത്ഥം മനാഫാണ് അതിന്റെ മുകളിലെന്നോ മുബീനാണ് അതിന്റെ മുകളിലെന്നോ എന്നല്ല. ആരാണ് ആ ഫാമിലിയെ കൂടുതൽ സഹായിച്ചത് അവരോട് അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു സ്നേഹത്തിന്റെ പുറത്ത് അദ്ദേഹത്തിന് ചേർത്ത് പിടിക്കാൻ തോന്നുന്നുണ്ടാവും. പിന്നെ manaf അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ കിട്ടുന്ന കുറച്ച് വാക്കുകൾ ചിലപ്പോൾ അവരെ ഹേർട്ട് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മുബീൻക്ക അല്ലെങ്കിൽ മനാഫ്ക്ക് അത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതൊന്ന് ഇനി ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ നിർത്തണ്ടേ? അങ്ങനെ പറഞ്ഞിട്ട് നിർത്തിയില്ല എന്നാ പറഞ്ഞത്. അതുകൂടാതെ തന്നെ ഇപ്പൊ ഇവർ വിളിക്കുന്ന ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് അവർ പറയുന്നുണ്ട്.
നിങ്ങൾ ഈ പറഞ്ഞ ഭയങ്കര പുണ്യാളനായ മുബീന് അർജുനനെ കിട്ടിയ ദിവസം മനാഫിനെ കുറിച്ച് എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. പിന്നെ മുബീൻ പറഞ്ഞത് നിങ്ങൾ വിശ്വാസമാണല്ലോ. അപ്പൊ മനാഫിനെ കുറിച്ച് അദ്ദേഹം എഴുതിയ പോസ്റ്റ് നിങ്ങൾ വിശ്വസിക്കണല്ലോ. മുബീൻ എഴുതുന്നത് ഇങ്ങനെയാണ്: വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, സകലയിടത്തും സുരക്ഷിത സ്ഥാനങ്ങളിലിരുന്ന് ആളുകൾ തെറി പറയുകയായിരുന്നു. ഒരു ദയവുമില്ലാത്ത വാക്കുകൾ കൊണ്ട് അപമാനിച്ചു, ആക്രമിച്ചു, ട്രോളുകൾ നിരത്തി. അനന്തരം അവർ അങ്ങനെ പലതും ആഘോഷിച്ചു, പലതും ആഘോഷിച്ചു, പലയിടങ്ങളിൽ അടുത്ത ഇരകളെ തേടിപ്പോയി. പക്ഷേ അന്നും ഇന്നും മഴയും വെയിലും വകവെക്കാതെ രാവും പകലും പോയതുപോലും അറിയാതെ തുടർച്ചയായി തന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി അയാൾ തല്ലുകൊണ്ടു, തർക്കിച്ചു, നിലവിളിച്ചു. ഒടുവിൽ ചേതനയേറ്റ ശരീരമെങ്കിലും അർജുന്റെ വീട്ടുകാർക്ക് ഒരു ഉത്തരം കിട്ടാനെങ്കിലും അയാളുടെ പോരാട്ടം കൂടിയാണ് കാരണം. manaf ഒപ്പം ജിതിനും ഇടനെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുന്നു എന്നാണ് മുബീൻ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ്. ഈ
ഓക്കെ, ആ ഫേസ്ബുക്ക് കുറിപ്പിൽ manaf എന്ന് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ അർജുന്റെ അളിയനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേരും കൂടി അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ രണ്ടുപേരും അദ്ദേഹം ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട്. രണ്ടുപേരും ഇത്തരം ഘടകങ്ങളിലൂടെ ഇത്രയും പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പൊ അവിടെയും manaf ഖാന്റെ അനുജനായിട്ടുള്ള മുബീൻ പറയുമ്പോ manaf എന്ന് പറഞ്ഞ പേര് മാത്രമല്ല ഉപയോഗിച്ചത്, അല്ലല്ലോ. ആ ഒരു കാര്യമാണ് ഫാമിലി പറഞ്ഞിട്ടുള്ളത്, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, പൂർണ്ണമായി മനാഫാണ് എല്ലാം ചെയ്തത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം അത് നിങ്ങളെ വീട്ടിൽ വരുമ്പോൾ സുനിത ചേച്ചിയെ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. അവരെ ഫാമിലിയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് അവർക്കേ അറിയുള്ളൂ. അതല്ലാതെ പുറത്തു നിന്ന് കാണുന്ന ആളുകൾക്ക് ഇത് വെറും ഒരു കാഴ്ചയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ബാധിക്കാത്തൊരു വിഷയം മാത്രമാണ്. ഫാമിലിയെ ഇങ്ങനെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുന്ന ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്ന് തന്നെയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സുനിത ദേവദാസിനെ പോലെയുള്ള ആളുകളൊക്കെ ചിന്തിക്കേണ്ടത്.
അളിയ, ഈ വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടി നിങ്ങൾ ശരിക്കും എന്തിനാണ് ഇത്രയും ദിവസം കാത്തുനിന്നത്? നിങ്ങൾക്ക് ഭയങ്കര അതൃപ്തി ഉണ്ടായിരുന്നു മനാഫിനോട്. എന്തിനാണ് തള്ളിപ്പറയല് നേരത്തെ ആകാമായിരുന്നില്ലേ? എങ്കിൽ ഇത്രയും ദിവസം manaf ആ മുട്ടറ്റം ചെളിയിലും വെള്ളത്തിലും മഴയിലും നിന്ന് ഇങ്ങനെ നിൽക്കണമായിരുന്നു അവിടെ. മനാഫിന് തിരിച്ചു പോരായിരുന്നല്ലോ. നിങ്ങൾ ഇങ്ങനെയാണ് അദ്ദേഹത്തോട് പ്രതികരിക്കാൻ പറഞ്ഞത്. നന്ദി വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ച് മനുഷ്യത്വം കാണിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ബോഡി കിട്ടുന്നവരെ നിങ്ങൾക്ക് മനാഫിനെ വേണമായിരുന്നു, ഇപ്പൊ വേണ്ട. മനുഷ്യനാകണം.
മനുഷ്യനാകണം, മനുഷ്യനാകണം. ഇതേ സാധനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട കാര്യമാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നു. ഷിരൂരിൽ വെച്ചിട്ട് അളിയനുമായിട്ട് ചെറിയൊരു പ്രശ്നം, ഒരു വാക്കേറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ manaf സഹായിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ആരും എവിടെയും പറഞ്ഞില്ല, ഫാമിലിയും പറയുന്നില്ല. പക്ഷെ മനാഫും ഈ പറയുന്ന അളിയനും തമ്മിൽ ഒരു അന്തരം എപ്പോഴാണ് ഉണ്ടാവുന്ന അറിയോ? ഈ ഒരു മണ്ണിൽ നിന്നും വെള്ളത്തിൽ നിന്നും കൊണ്ടുവരാൻ കഴിയാത്തൊരവസ്ഥയിൽ ഡ്രഡ്ജർ എന്നൊരു സംവിധാനം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയപ്പോൾ അതിൽ ഒരു വിലങ്ങായിട്ട് കുറച്ചെങ്കിലും നിന്നിട്ടുണ്ടായിരുന്നു manaf. മലപ്പുറത്ത് നിന്ന് നമുക്കിത് കൊണ്ടുവരാമെന്ന് ആക്ഷൻ കമ്മിറ്റി പറഞ്ഞപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുകയുണ്ടായി. പക്ഷെ മറ്റൊരു സംസ്ഥാനത്ത് നിന്നും ഈ ഒരു സംസ്ഥാനത്തേക്ക് ഈ ഒരു പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എത്തുമ്പോൾ തന്നെ അതിന് ഒരുപാട് സമയം പോകും. അവസാനിപ്പിക്കാൻ പോവുകയാണ് ഈ ഒരു തിരച്ചിൽ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര രീതിയിലുള്ള പ്രഷർ ഫാമിലി ചെലുത്തിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പിണറായി സർക്കാരിനോട്, പിണറായി മന്ത്രിയോട് വേണമെങ്കിൽ നിങ്ങൾക്കത് ചോദിക്കാലോ, ആരാണ് ഇടപെടലുകൾ നടത്തിയത് എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ഇടപെടലുകൾ നടത്തിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവിടെ നിന്ന് ഡ്രഡ്ജർ എന്ന സംവിധാനം വരുന്നത്. പക്ഷെ പൂർണ്ണമായും ഡ്രഡ്ജർ കൊണ്ടുവന്നത് മനാഫാണെന്ന പേരും കൂടി അവിടെ വന്നു. ആ ഡ്രഡ്ജർ കൊണ്ടുവന്നത് ഫാമിലി ആണെന്നെങ്കിലും വന്നിരുന്നെങ്കിൽ, പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്.
മനാഫെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. കുറെ ദിവസമായില്ലേ ഇതിന്റെ പുറകെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ഇനി നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കുകയും കുറച്ച് ദിവസം സംസാരിക്കാതിരിക്കുകയോ ചെയ്യുക. ആലോചിച്ചും ചിന്തിച്ചുമൊക്കെ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നു. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ സ്നേഹിക്കുന്നവരൊക്കെ നമ്മൾ സ്നേഹിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ല, നിർബന്ധിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് എടുത്തോ എടുത്തോ എന്ന് പറയാനും പറ്റില്ല. ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് സ്വന്തം കാര്യം നോക്കി പോ ചങ്ങായി, മതി. എന്തിനാണ് ഈ നാട്ടുകാരുടെ വായിലിരിക്കണോ കേൾക്കുന്നത്? നിങ്ങൾ നിങ്ങളെ ജീവിതം നോക്കി മുന്നോട്ട് പോകും, സ്വന്തം കാര്യം നോക്കി ജീവിക്കും. manaf, നിങ്ങൾ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ശരിക്കും
ഇഷ്ടമാണ് മനാഫിനെ, ഇഷ്ടമാണ്, അതിലൊരു തർക്കവുമില്ല. manaf ചെയ്ത പ്രവർത്തനങ്ങൾ ആരും ആ ഒരു രീതിയിൽ താഴ്ത്തി കെട്ടുന്നില്ല. അവര് പൂർണ്ണമായിട്ടും ഞാൻ ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്തു എന്ന് ജനങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം അത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തിരുത്താനുള്ള ഒരു മാനവികത അദ്ദേഹം കാണിക്കണമായിരുന്നു, ഒരു മനുഷ്യത്വം അദ്ദേഹം കാണിക്കണമായിരുന്നു. ഇവിടെ ഈ ഒരു ഫാമിലി ഒന്നുമല്ലാതാവുന്ന ഒരവസ്ഥയാണ്. പല ആളുകളും പറയുന്നു ഈ ഫാമിലി, അതായത് arjun ന്റെ അളിയൻ ഈ ഒരു ഫണ്ടും കണ്ടിരിക്കുകയാണ്. അളിയന് ജോലിയുണ്ട്, അളിയന് ജോലിയുണ്ട്, പെങ്ങൾക്ക് ജോലിയുണ്ട്, അനുജന് പണിയുണ്ട്, എല്ലാവർക്കും ജോലിയുണ്ട്. എല്ലാവരും ഈ ഒരു ഫണ്ടിന് വേണ്ടിയിട്ട് ഒരു കാത്തിരിക്കുകയാണ്. പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നപ്പോ കൂരായണ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇവിടെ മതത്തിനെ കൂട്ടുപിടിച്ചിട്ട് ബഹളം വെക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഇവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ മനാഫിന് ഇഷ്ടപ്പെട്ടോളൂ, ഒരു പ്രശ്നവുമില്ല. arjun ഇഷ്ടപ്പെട്ടോളൂ, ഒരു പ്രശ്നവുമില്ല. ഫാമിലിയെ വെറുതെ ഇതിലേക്ക് വലിച്ചിട്ടിട്ട് തെറികൾ വിളിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളെയും എന്നെയും ഒന്നും ബാധിക്കുന്ന ഒരു വിഷയമേ ഇവിടെ നടന്നിട്ടില്ല. എന്റെ ഫാമിലിയിൽ ഒരാളും അല്ല ഈ arjun, നിങ്ങളുടെ ഫാമിലിയിൽ ഒരാളും അല്ല arjun. നിങ്ങൾ ന്യൂസ് ചാനലിൽ കണ്ടുകൊണ്ട് വെറുതെ ആ അവൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് വെറുതെ നിങ്ങൾ തിളക്കിയാണ്. നിങ്ങളെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും സ്റ്റെക്ക് ആവുന്ന രീതിയിലുള്ള ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നു, ആ ഒരു കമന്റ് ഇട്ടത് ഒഴിവാക്കുന്നു, അത്രേ ഉള്ളൂ. അത് ആ ഫാമിലിക്ക് എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന കാര്യം നോക്കുക, മനാഫിനെ എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന കാര്യം നോക്കുക. രണ്ടു കൂട്ടരും ഇപ്പൊ ഈ ഒരു വിഷയമായി മുന്നോട്ട് പോയി, കൃത്യമായി എല്ലാ കാര്യങ്ങളും നടന്നു. അത് അവസാനിപ്പിക്കേണ്ട സമയത്ത് അത് അവസാനിപ്പിക്കാതെ വീണ്ടും അതിന്റെ പിന്നാലെ കൊടിപിടിച്ച് നടക്കുന്നത് ശരിയല്ല. ന്യൂസ് ചാനലുകൾ അവർ ഈ ഒരു കാര്യം ഇപ്പോ പുതിയൊരു വാർത്ത കിട്ടുന്ന വരെ ഇതിന് പിന്നാലെ നടക്കും, അത് കഴിഞ്ഞ് അത് അങ്ങ് പോകും. എത്ര വിഷയങ്ങളിൽ അങ്ങനെ കിടക്കുന്നുണ്ടറിയോ? വയനാട് വിഷയമൊക്കെ ഒന്നും ഒരാൾ പോലും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോ ഹേമ കമ്മിറ്റിയുടെ കൂടെ എല്ലാവരും പോയി അല്ലെ? അതുവരെ arjun ന്റെ ഈ ഒരു ഇതിന്റെ പിന്നാലെ നടക്കുകയായിരുന്നു. അപ്പൊ ആള് ഈ ന്യൂസ് ചാനലിനെ ഒന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ നിന്നിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആളുകളാണ്, ന്യൂസ് ചാനൽ റിയാക്ട് ചെയ്യുന്ന ആളുകളാ.
നമ്മൾ ന്യൂസ് കാണും, റിയാക്ട് ചെയ്യും, അത് കഴിഞ്ഞ് പുതിയത് വരും, പുതിയത് റിയാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. പക്ഷെ മാനസിക മാനസികമായി നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, ആ അർജുനെ കിട്ടണം, അർജുനെ കൊണ്ടുവരണം എന്ന ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളവിടെ പോയി പണിയൊന്നും എടുക്കുന്നില്ലല്ലോ. അപ്പൊ ഈ ഒരു ഫാമിലി പണിയെടുത്തിട്ടുള്ളത് നമുക്കറിയില്ല. അപ്പൊ അതിനെങ്ങനെ കുറ്റം പറയുന്നത് ശരിയല്ല. എന്തായാലും സുനിത വീഡിയോ അവസാനിപ്പിക്കുന്ന സമയത്ത് പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം.
ഇനി അളിയനോടും മനാഫിനോടും കൂടെ ഒരു പൊതു കാര്യം പറയാനുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയി, ഇതൊക്കെ ഓക്കെ, ഇതുവരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഷയം കൂടിയായിരുന്നു. ഇപ്പൊ നിങ്ങൾ നടത്തുന്ന ഈ പട്ടി ഷോയും നിങ്ങളുടെ ഈഗോ ക്ലാഷും നിങ്ങളുടെ മത്സരമൊക്കെ നിങ്ങളുടെ മാത്രം കാര്യമാണ്. അർജുനൻ വെള്ളത്തിലായിരുന്നു ഇത്രയും ദിവസം കിടന്ന്. നിങ്ങൾ എല്ലാവരും കൂടി അർജുനെ പൊക്കിയെടുത്തു, ആ ആത്മാവിന് ശാന്തി കിട്ടി. ഇനി നിങ്ങൾ ആ പുഴയിലെ ബാക്കിയുള്ള ചേലി വാരി പരസ്പരം എറിയരുത്, ഞങ്ങളുടെ മുഖത്തേക്ക് എറിയരുത്. നിങ്ങൾക്ക് ആർക്കും ഒരു പണിയില്ലെങ്കിൽ പോയി നാല് വാഴ നട്ട്. അളിയ അളിയൻ ഇനി വീട്ടില് അലുവയും കൊണ്ട് വരരുത്.
ഓക്കെ, അവസാനിപ്പിക്കാൻ പറയുകയാണ്. അത് നല്ല കാര്യം തന്നെയാണ്, അവസാനിപ്പിക്കൂ. ഈ വിഷയം ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകാതിരിക്കൂ. മനാഫിനെയും അർജുന്റെ ഫാമിലിയെയും തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ദയവ് ചെയ്തൊന്ന് അടങ്ങിയിരിക്കൂ. മനാഫിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ, മനാഫിന്റെ കൂടെ നിങ്ങൾ പൊക്കോളൂ, അതൊരു വിഷയമേ അല്ല. അർജുനെ സപ്പോർട്ട് ചെയ്യൂ, അർജുന്റെ കൂടെ പൊക്കോളൂ, ഒരു പ്രശ്നമില്ല. ആ രണ്ട് സപ്പോർട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാനുള്ള കാര്യങ്ങളാവരുത് എന്നുള്ളതാണ്. ഇപ്പോ നിങ്ങൾക്ക് താല്പര്യമില്ല മനാഫിനെ കുറിച്ച് ഒരാൾ ഇങ്ങനെ പറയുന്നത്, ഇഗ്നോർ it, അത് ഒഴിവാക്ക്, നിങ്ങളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുകയും ചെയ്യും, അതിന് പോയിട്ട് ഇങ്ങനെ തെറിയും പറയുന്നത് ശരിയല്ലല്ലോ. ഇപ്പൊ സുനിത ദേവദാസ് എന്ന് പറയുന്ന ആള് സാധാരണ എല്ലാവരും ന്യൂസ് ചാനൽ കണ്ട് കിട്ടിയിട്ടുള്ള അറിവ് വെച്ച് സംസാരിക്കുന്നില്ലേ, അതുപോലെയാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന കുറച്ചെങ്കിലും യൂട്യൂബർമാർ, ഇപ്പൊ ആ നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതുൽ വ്ളോഗ്, അവരൊക്കെ കൃത്യമായി ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിളിച്ചിട്ട് സംസാരിച്ച് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ ഒരു വിഷയം മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്തിനു പറഞ്ഞ് റിപ്പോർട്ടർ ചാനലിനടക്കം ഇപ്പൊ മാറ്റി പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ട്. മനാഫിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ചാനലാണ്. അവർ കൃത്യമായിട്ട് ഈ ഫാമിലിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പോൾ അതിന്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ആരാണ് ഈ ഒരു സമയത്ത് ഈ വിഷമത്തിൽ ബുദ്ധിമുട്ടുന്നത്, അവരുടെ കൂടെ നിൽക്കുക എന്നുള്ള കാര്യം മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അർജുന് വേണ്ടി നമ്മൾ കാത്തിരുന്നത് അർജുന്റെ ഫാമിലിക്ക് അർജുനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അതല്ലാതെ വേറെ ഒന്നിനല്ലല്ലോ. അർജുന്റെ ഫാമിലിക്ക് അത് കിട്ടിയിട്ടുണ്ട്, അത് കഴിഞ്ഞു, അത് അവസാനിച്ചു. ഇനി മനാഫിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഫാമിലിയെ ആക്രമിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും ഈ ഒരു വിഷയം ഇവിടെ അവസാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ ദിവസവും നമ്മൾ ഈ ഒരു വിഷയത്തിന്റെ ഭാഗമായിട്ട് കാണാതെ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരം കിട്ടേണ്ടതായിട്ടുണ്ടാകും. അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുന്നത് ഇങ്ങനെ ഈ ഒരു വാർത്തയുടെ പിന്നാലെ ആവരുത് എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പൊ manaf ആണെങ്കിലും അളിയനാണെങ്കിലും എല്ലാവരും ഈ ഒരു വിഷയം ഇനി അവസാനിപ്പിക്കുക. ചാനലിൽ ഇനി ഇരുന്ന് ഇത് പറഞ്ഞ് അവസ ഈ ഒരു സംഭവം വലുതാക്കി വലുതാക്കി കൊണ്ടുപോകാതിരിക്കുക. രണ്ട് ഫാമിലിക്കും ജീവിക്കണം അല്ലെ? അപ്പൊ ഫാമിലികൾ തമ്മിലുള്ള ഒരു വിദ്വേഷത്തിന് ഇതൊരു വഴി ഉണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ Sandeep Edappal signing off.